നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. എല്ലാ മുന്നണികളും അവരുടെ സ്ഥാനാർത്ഥികളും എല്ലാ മണ്ഡലങ്ങളിലും ഇപ്പോൾ അണിനിരന്നു കഴിഞ്ഞു. പതിനെട്ടാം ലോക്സഭയുടെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ചിത്രം ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കൊല്ലം, എറണാകുളം, ആലത്തൂർ, വയനാട് എന്നീ പ്രധാനപ്പെട്ട നാല് മണ്ഡലങ്ങളിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥികൾ ആരെന്ന് Bjp പ്രഖ്യാപിക്കാതിരുന്നത് തന്നെ വലിയ ഉദ്യോഗം രാഷ്ട്രീയ തലത്തിൽ തന്നെ സൃഷ്ടിച്ചിരുന്നു. മാധ്യമങ്ങൾ ഓരോ ദിവസവും പലരുടെയും പേരുകൾ പുറത്തു കൊണ്ടുവന്നിരുന്നെങ്കിലും അവർക്ക് ഊഹിക്കാൻ കഴിയാതിരുന്ന പേരുകൾ ഈ അഞ്ചാമത്തെ പട്ടികയിലൂടെ Bjp പുറത്തുവിടുകയായിരുന്നു. കൊല്ലത്ത് സിനിമാ താരം ജി കൃഷ്ണകുമാറും എറണാകുളത്ത് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനുമാണ് എൻ ഡി എ സ്ഥാനാർത്ഥികളായി എത്തിയത്. രാജ്യത്തെ മറ്റൊരു മണ്ഡലത്തിലും മത്സരിക്കാത്ത Congress നേതാവ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ ആരായിരിക്കും Bjp സ്ഥാനാർത്ഥി എന്നറിയാൻ കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. Bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് വയനാട് എൻ ഡി എ സ്ഥാനാർത്ഥി എന്നത് തീർത്തും അപ്രതീക്ഷിതമായ വാർത്ത തന്നെയായിരുന്നു. വയനാട്ടിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായ ആനി രാജയുമുണ്ട്. ദേശീയ തലത്തിൽ ഒരു മുന്നണിയിൽപ്പെടുന്ന രാഹുലും ആനിയും വയനാട്ടിൽ വന്ന് പരസ്പരം പോരടിക്കുന്നതിനെ അല്ലെങ്കിൽ എതിർക്കുന്നതിനെ ആരും ഇപ്പോൾ കാര്യമായിട്ട് എടുക്കുന്നില്ല അവിടെയുള്ളവർ. ഇരുവരും തമ്മിലുള്ളത് സൗഹൃദ മത്സരമാണെന്ന് കരുതാത്തവർ ചുരുക്കവുമാണ്. ഈ സാഹചര്യത്തിൽ കെ സുരേന്ദ്രൻ കൂടി രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. ഇടതു വലതു മുന്നണിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റുമോ എന്നാണ് അറിയേണ്ടി വരിക. വിജയത്തിനായി ഇനി പുതിയ തന്ത്രങ്ങളും മെനയേണ്ടി വരും. ആലത്തൂരെ സംവരണ മണ്ഡലത്തിൽ doctor T N Sarasu N D A സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നതും മത്സരത്തിന്റെ ഗതിയും സ്വഭാവവും തന്നെ മാറ്റിമറിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇവിടെ രമ്യ ഹരിദാസിനെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കി സീറ്റ് നിലനിർത്താൻ UDF ഉം മന്ത്രി കെ രാധാകൃഷ്ണനെ ഇറക്കി സീറ്റ് തിരിച്ചുപിടിക്കാൻ LDF ഉം ശ്രമിക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി സരസു ടീച്ചറിന്റെ രംഗപ്രവേശം. Bjp സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടിക പരിശോധിച്ചവർക്ക് ആ പേരും കണ്ടെത്താനായില്ല. ആലത്തൂരിൽ ശരിക്കും ഒരു മാസ്റ്റർ സ്ട്രോക്കാണ് Bjp നടത്തിയിരിക്കുന്നത്. ആലത്തൂരിനെ പ്രതിനിധീകരിക്കാനുള്ള അർഹതയും യോഗ്യതയും പരിശോധിക്കുമ്പോൾ UDF ഇന്റെയും LDF ഇന്റെയും സ്ഥാനാർത്ഥികളെക്കാൾ ഒരുപടി മുന്നിൽ തന്നെയാണ് സരസു ടീച്ചർ. പ്രശസ്തമായ പാലക്കാട് വിക്ടോറിയ കോളേജ് പ്രിൻസിപ്പലായിരുന്ന ടി എൻ സരസു അക്കാദമിക് രംഗത്ത് തന്നെ മികവ് തെളിയിച്ച ആളാണ്. മൂന്ന് പതിറ്റാണ്ടോളം നീളുന്ന അധ്യാപന ജീവിതത്തിൽ രണ്ട് വർഷം മാത്രമാണ് സരസു ടീച്ചർ വിക്ടോറിയ കോളേജിൽ ഇല്ലാതിരുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം പ്രിൻസിപ്പലായി തിരിച്ചെത്തിയ ടീച്ചർ ഈ കോളേജിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ പറയാനുള്ളത് തന്നെയാണ്. പഠന നിലവാരം ഉയർത്തുന്നതിനും കോളേജിന്റെ അന്തസ്സ് വർദ്ധിപ്പിക്കുന്നതിനും കഴിയാവുന്നതെല്ലാം അവർ ചെയ്തിരുന്നു. അന്ധമായ ക്യാമ്പസ് രാഷ്ട്രീയത്തെ എതിർക്കുകയും വിദ്യാർത്ഥികളെ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ കണ്ട് സഹായിക്കുകയും ചെയ്ത സരസു ടീച്ചർ മനുഷ്യപക്ഷത്ത് നിലയുറപ്പിച്ചത് സി പി എമ്മിന്റെയും അവരുടെ വിദ്യാർത്ഥി സംഘടനകളുടെയും ഒക്കെ ശത്രുതയ്ക്കും കാരണമായി. എസ് എഫ് ഐക്ക് മുന്നിൽ കീഴടങ്ങാതിരുന്ന ടി എൻ സരസുവിനെ വിക്ടോറിയ കോളേജിൽ നിന്ന് അപമാനിച്ചിറക്കി വിടുകയാണ് എസ് എഫ് ഐക്കാർ ചെയ്തത്. അധ്യാപക ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുന്ന ടീച്ചറെ ആ കലാലയമുറ്റത്ത് കുഴിമാടമൊരുക്കി അതിനു മുകളിൽ പൂക്കൾ വിതറിയാണ് എസ് എഫ് ഐക്കാർ യാത്രയാക്കിയത്.
കേരളത്തിന്റെ ശിരസ് അപമാനഭാരം കൊണ്ട് താണുപോയ സംഭവമായിരുന്നു ഇത്. എന്നാൽ ഈ സംഭവത്തെ ന്യായീകരിക്കുകയും പ്രാകൃതമായ എസ് എഫ് ഐയുടെ പ്രവൃത്തിയെയും സംരക്ഷിക്കുന്നവരാണ് സി പി എമ്മും കേരളം ഭരിക്കുന്നവരുമെന്ന് തിരിച്ചറിവ് അന്ന് ജനങ്ങൾക്കുണ്ടായിരുന്നു. ആധുനിക ചിത്രകലയിലെ പ്രതിഷ്ഠാപന രീതിയാണിതെന്നായിരുന്നു സി പി എം നേതാവും മുൻ സാംസ്കാരിക മന്ത്രിയുമായ എം എ ബേബി അന്ന് പറഞ്ഞത്. അത്യന്തം നിന്ദാർഹമായ നടപടിക്കെതിരെ ഒരക്ഷരം പോലും മിണ്ടാതിരുന്നയാളാണ് മന്ത്രി കെ രാധാകൃഷ്ണനും. ഇതേ രാധാകൃഷ്ണൻ ആലത്തൂരിൽ സരസ്വതി ടീച്ചറിന്റെ എതിരാളിയായി എത്തുമ്പോൾ നീതിബോധമുള്ള ജനങ്ങൾ ചിന്തിക്കേണ്ടേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഏതായാലും ഇപ്പോൾ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഏറ്റവും അധികം പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഈ സമയത്ത് തന്നെയാണ് സരസു ടീച്ചറും അതേപോലെ മറ്റൊരിരയായിരുന്നു. ഒരുപക്ഷെ സിദ്ധാർത്ഥിന് കുഴിമാടമൊരുക്കിയത് മരിച്ചിട്ടാണെങ്കിൽ സരസു ടീച്ചറിന് കുഴിമാടമൊരുക്കിയത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് എന്ന വ്യത്യാസം മാത്രമാണ് അതിനുള്ളത്. അതുകൊണ്ട് തന്നെ സരസു ടീച്ചറിന്റെ ഇവിടുത്തെ ഈ മത്സരം സി പി എമ്മിന് കുഴിമാടമൊരുക്കാനാണോ എന്ന് ചിന്തിക്കുന്നവരും ഇല്ലാതെയില്ല. നീതിബോധമുള്ള ജനങ്ങൾ സി പി എമ്മിന് കുഴിമാടമൊരുക്കാനുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ സി പി എമ്മിനെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന് സരസു ടീച്ചറോടൊപ്പം നിൽക്കണമെന്നാണ് പലരും പറയുന്നത്. ഏതായാലും പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും അന്വേഷണം സി ബി ഐക്ക് നൽകുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും എസ് എഫ് ഐ കുട്ടി സഖാക്കന്മാരെ അവരുടെ സസ്പെൻഷൻ പോലും പിൻവലിച്ചുകൊണ്ട് വീണ്ടും രംഗപ്രവേശം ചെയ്യിപ്പിക്കാനുള്ള സി പി എമ്മിന്റെ നീക്കവും ചർച്ച ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ് ആലത്തൂരിലേത് എന്ന് പറയാതെ വയ്യ. സിദ്ധാർത്ഥിന് കുഴിമാടമൊരുക്കിയ അതേ സംഘടന കുഴിമാടമൊരുക്കിയ, ജീവിച്ചിരിക്കുമ്പോൾ കുഴിമാടമൊരുക്കിയ സരസു ടീച്ചറിന് രക്ഷിക്കാനുള്ള ബാധ്യത, സരസു ടീച്ചർ ഒരു പ്രതീകമാണ്. ആ സരസു ടീച്ചറിനെ വിജയിപ്പിക്കാനുള്ള ബാധ്യത ജനങ്ങൾക്കുണ്ട്. ഈ മത്സരം യഥാർത്ഥത്തിൽ നീതിയും അനീതിയും തമ്മിലുള്ള മത്സരമാണ്. ഇവിടെ ജയിക്കേണ്ടത്, ആലത്തൂരിൽ ജയിക്കേണ്ടത് സരസു ടീച്ചറാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങൾ സരസു ടീച്ചറിനെ ഉൾക്കൊള്ളുമോ എന്നാണ് ഇനി കണ്ടറിയാനുള്ളത്. സരസു ടീച്ചറിന് അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ അത് സി പി എമ്മിനും ഈ കുട്ടി സഖാക്കന്മാർക്കും നൽകുന്ന കനത്ത തിരിച്ചടി തന്നെയാകുമെന്ന വിഷയത്തിൽ യാതൊരു തർക്കവുമില്ല.